എന്ന് പറഞ്ഞേ.
Hello guys, how are you?
ഈ വാ ഓക്കെ.
Hey guys.
Hello, നമസ്കാരമുണ്ട്. ഞാൻ ഒത്തിരി നാളായി മാൾട്ടയിൽ നിന്ന് ഒരു വീഡിയോ ചെയ്തിട്ട്. കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് പേഴ്സണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ കുറച്ച് ബിസി ആയിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഒന്നും ചെയ്യാതിരുന്നത്. പക്ഷേ ഇപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലോട്ടും ഷെയർ ചെയ്യണം. ഷെയർ ചെയ്യണം എന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇതൊരു വലിയൊരു അപ്ഡേഷൻ ഇവിടെ വരുന്നുണ്ട്. ഇവിടുത്തെ ജോലി അതിനെ സംബന്ധിച്ച് വലിയൊരു അപ്ഡേഷൻസ് വരാൻ ചാൻസ് ഉണ്ട്. അത് അടുത്ത വർഷം മുതലാണ് അത് അവർ സ്റ്റാർട്ട് ചെയ്യുക എന്നാണ് ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ പ്രോസസ്സ് നമ്മളിപ്പോൾ നാട്ടിൽ നിന്ന് തുടങ്ങുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഒത്തിരി ഗുണകരമാകുന്നൊരു കാര്യമാണ്. കാരണം ഏജന്റുമാർ ഇത് ചിലപ്പോൾ പറയണമെന്നില്ല, കാരണം അവർക്ക് പൈസ കിട്ടുന്ന കാര്യമാണല്ലോ. ഓരോ വിസയും അവർക്ക് പൈസ കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ നമ്മളിതിനകത്തൊരു വലിയൊരു അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്, അടുത്ത കൊല്ലം മുതൽ ഒരു എക്സ്ട്രാ ഒരു കോഴ്സും കൂടെ നാട്ടിൽ നിന്ന് വരുന്നവർക്ക് വേണ്ടി അവർ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് അതിനകത്ത് കുറേ കാര്യങ്ങൾ നമ്മളായിട്ട് ഡെവലപ്പ് ആക്കേണ്ട കുറേ അധികം കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു കോഴ്സാണ്. ഈ കോഴ്സിനെ കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ അവരൊരു ഒരു സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റായിട്ട് ക്ലിയർ ആയിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാത്തവർ, ഇത് പാസ്സാകാത്ത ആൾക്കാർക്ക് ഇനി തേർഡ് കൺട്രി നാഷണാലിറ്റിയിൽ നിന്ന്, അതായത് ഇന്ത്യ പോലുള്ള കൺട്രീസിൽ നിന്ന് ഇങ്ങോട്ട് അവർ വർക്ക് പെർമിറ്റ് കൊടുക്കില്ല, ഇഷ്യൂ ചെയ്യില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു കോഴ്സിൻ്റെ ഭാഗം അവിടെ നിൽക്കട്ടെ. ഞാനിത് പറയാൻ പോകുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ആരെങ്കിലും മാൾട്ടയിലോട്ട് വരാൻ ആഗ്രഹിക്കുന്നവരോ അല്ലെങ്കിൽ കറൻ്റ്ലി പേപ്പർ വർക്ക് ചെയ്യാൻ തുടങ്ങിയവരോ അങ്ങനെയുള്ളവർ കെയർഫുൾ ആകുക. കാരണം ഇതിൻ്റെ കറക്റ്റ് ഒരു അപ്ഡേഷൻ വന്നതിന് ശേഷം മാത്രം പ്രോസസ്സ് ചെയ്താൽ മതിയാവും. ഇല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന പൈസ അത് പോകും. കാരണം വിസ എന്താണേലും റിജക്റ്റ് ആവും. ഇത് കോഴ്സ് കംപ്ലീഷൻ ചെയ്യാതെ ഇത് വിസ നമുക്കിനി മുതൽ കിട്ടത്തില്ല. അത് നാട്ടിൽ നിന്ന് വരുന്നവരായിക്കോട്ടെ, പക്ഷേ ഇവിടെ മാൾട്ടയിൽ ഓൾറെഡി ഉള്ള ആൾക്കാർക്ക് പോലും ഇതിൻ്റെ ഒരു ചെറിയൊരു ഇഷ്യൂസ് ഇവിടെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ചൊന്നും കറക്റ്റായിട്ടൊരു ഇൻഫർമേഷൻ ഗവൺമെൻറ് അത് അവർ റിലീസ് ചെയ്തിട്ടില്ല. പക്ഷേ അത് ഉടനെ തന്നെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലോട്ടും ഷെയർ ചെയ്യണം. നമ്മളൊരിക്കലും വീഡിയോ ഷെയർ ചെയ്യുക അങ്ങനെയൊന്നും നമ്മൾ ആരുടെ അടുത്തും അങ്ങനെ പറയാറില്ല. പക്ഷേ ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരോട്ടും ഷെയർ ചെയ്യണം. ഞാൻ ഇതിൻ്റെ ഒരു തുടർച്ചയായിട്ട് തന്നെ വരും ദിവസങ്ങളിൽ തന്നെ കുറച്ചധികം വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അത് ഒത്തിരി ആൾക്കാർക്ക് ഗുണകരമാകുമെന്ന് എനിക്കൊരു ഉറപ്പുണ്ട്. ആ ഒരു ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. നമ്മളെപ്പോഴും ട്രാവല്, ഫുഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ചാനൽ നമ്മളെപ്പോഴും ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഞാൻ ഇങ്ങനത്തെ ഒരു ഇൻഫർമേഷൻ തരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആരുടെയും പൈസ പോകരുത്. കാരണം ഏജന്റുമാരുടെ കയ്യിൽ പൈസ ചെന്ന് കഴിഞ്ഞാൽ ആക്ച്വലി വെറുതെ കിട്ടുന്ന വിസ അത് ലക്ഷക്കണക്കിന് രൂപയ്ക്കാണ് അവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻ കേസ് ഓക്കെ പൈസ കൊടുത്ത് വിസ കിട്ടി, പക്ഷെ ഇത് ഈ ഒരു നിയമം മൂലം നിങ്ങൾക്ക് വിസ കിട്ടാതിരിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഏജൻസ് ചിലപ്പം പറയില്ല. അപ്പോൾ ഏത് തരത്തിലുള്ള ജോലി ആയിക്കോട്ടെ, നേഴ്സ് ആയിക്കോട്ടെ, ഈവൻ ജനറൽ ലേബർ ആയിക്കോട്ടെ, ക്ലീനർ ആയിക്കോട്ടെ, ഡ്രൈവർ ആയിക്കോട്ടെ, അതൊന്നും ഒരു വിഷയമല്ല.
ആരാണെങ്കിലും തേർഡ് കൺട്രി നാഷണാലിറ്റിയിൽ നിന്ന് വരുമ്പോൾ അവർക്ക് ഈ ഈ ഇഷ്യൂസ് ബാധിക്കും. അതുകൊണ്ട് നിങ്ങൾ വളരെ കെയർഫുൾ ആയിട്ടിരിക്കുക. ഇതിൻ്റെ വരും ദിവസങ്ങളിൽ ഞാൻ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻസ് ഞാൻ കൂടുതലും പാസ് ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവരും കെയർഫുൾ ആയിട്ടിരിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ അതിനെ കറക്റ്റായിട്ട് ക്ലാരിഫൈ ചെയ്ത് പിന്നീട് വീഡിയോസ് ഞാൻ ചെയ്തോളാം. കാരണം ഞാൻ ഒത്തിരി ആൾക്കാർക്ക് കഷ്ടപ്പെട്ട് ഇവിടെ എത്താൻ വേണ്ടി ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു നിയമം അറിയാതിരുന്നത് കൊണ്ട് അങ്ങനെ ഒരാൾക്കാർക്ക് ഒരു ഇഷ്യൂ ഉണ്ടാകരുത്. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം വരും ദിവസങ്ങളിൽ കൂടുതൽ വീഡിയോസായിട്ട് കാണാം. അപ്പം എല്ലാവർക്കും ബൈ ബൈ.